നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. La Liga യിൽ കാര്യങ്ങൾ കോംപ്ലിക്കേറ്റഡ് ആവുകയാണ്. Atletico മാഡ്രിഡ് അവരുടെ വിജയക്കുതിപ്പ് തുടരുന്നു. ഇന്നലെ ഏകപക്ഷീയമായ ഒരു ഗോളിൻ്റെ വിജയം അവർ ഗെറ്റാഫയ്ക്ക് മേൽ നേടുമ്പോൾ 69-ാമത്തെ മിനിറ്റിൽ സോർലോത്താണ് അവരുടെ വിജയ ഗോൾ കണ്ടെത്തിയത്. അങ്ങനെ അവർ റയലിനെ മറികടന്ന് രണ്ടാം സ്ഥാനത്തേക്ക് എത്തിയിരിക്കുകയാണ്. അതേസമയം ഇന്നലെ നടന്ന മറ്റൊരു മത്സരത്തിൽ FC Barcelona ലെഗാനസിനോട് പൊട്ടി. കഴിഞ്ഞ 1.5 മാസത്തിനിടയ്ക്ക് ബാഴ്സക്ക് La Liga യിൽ ഒരേ ഒരു വിജയമേ ഉള്ളൂ. അവരുടെ ഒന്നാം സ്ഥാനം ഇളകിയാടുകയാണ്. Real Madrid കഴിഞ്ഞ ദിവസം സമനിലയിൽ കുരുങ്ങി പോയിന്റ് ഡ്രോപ്പ് ചെയ്തു. അങ്ങനെ ആകെ കോംപ്ലിക്കേറ്റഡായി മാറുന്ന La Liga യാണ് നമ്മളിപ്പോൾ കാണുന്നത്. നോക്കുക, La Liga യിൽ ഒന്നാം സ്ഥാനത്ത് വലിയ ലീഡോടുകൂടി കുതിച്ചു പാഞ്ഞ ബാഴ്സലോണ സമീപകാലത്ത് അവരുടെ പ്രകടനങ്ങൾ അവരെ പുറകോട്ട് വലിച്ചു. കഴിഞ്ഞ 5 കളികളിൽ നിന്ന് 10 പോയിന്റാണ് അവർ ഡ്രോപ്പ് ചെയ്തിരുന്നതെങ്കിൽ ഇപ്പോൾ 6 കളികളിൽ നിന്ന് 13 പോയിന്റ് ഡ്രോപ്പ് ചെയ്യുന്ന സ്ഥിതിവിശേഷം കഴിഞ്ഞ 6 കളികളോടുകൂടി. അങ്ങനെ ഒന്നാം സ്ഥാനത്ത് വിരാജിച്ചിരുന്ന അവർ ഇപ്പോഴും ഒന്നാമതാണെങ്കിലും ആ ഒന്നാം സ്ഥാനം ഇളകിയാടുകയാണ്. കാരണം രണ്ടാമതും മൂന്നാമതുമുള്ള ടീമുകളേക്കാൾ കൂടുതൽ ഒരു കളി അവർ അധികം കളിച്ചിട്ടുണ്ട്. രണ്ടാമതുള്ള ടീമിനൊപ്പമാണ് അവരുടെ പോയിന്റ്, മൂന്നാമതുള്ള ടീമിനേക്കാൾ ഒരു പോയിന്റേ അവർക്ക് അധികമുള്ളൂ. കൃത്യമായി പറഞ്ഞാൽ ബാഴ്സലോണയ്ക്ക് 18 കളികളിൽ നിന്ന് 38 പോയിന്റാണ് ഇപ്പോഴുള്ളത്. Atletico മാഡ്രിഡിന് 17 കളികളിൽ നിന്ന് 38 പോയിന്റുണ്ട്. ആ കുറഞ്ഞ കളി അവർ വിജയിച്ചാൽ ബാഴ്സയെ മറികടന്ന് ഒന്നാം സ്ഥാനത്തേക്ക് എത്താൻ പറ്റും. റയൽ മാഡ്രിഡിന് 17 കളികൾ 37 പോയിന്റുണ്ട്. അവർക്ക് ആ കുറവുള്ള കളി വിജയിക്കാൻ പറ്റിയാലും ബാഴ്സയെ മറികടക്കാൻ പറ്റും. ചുരുക്കത്തിൽ ബാഴ്സയുടെ ആ ഒരു ഒന്നാം സ്ഥാനം ഇളകിയാടുന്നു എന്നർത്ഥം. ബാഴ്സയ്ക്ക് കാര്യങ്ങൾ കൈവിട്ടു പോയത് യഥാർത്ഥത്തിൽ ആരാധകർ അത്ഭുതത്തോടു കൂടി നോക്കുകയാണ്. ആദ്യഘട്ടത്തിലുള്ള ബാഴ്സലോണയുടെ കുതിപ്പ് അത്തരത്തിലായിരുന്നു. ആദ്യഘട്ടത്തിലെ 10 കളികളിൽ നിന്ന് അവർ വിജയിച്ച് കയറിയത് 9 മത്സരങ്ങളായിരുന്നെങ്കിൽ പിന്നീട് അങ്ങോട്ടുള്ള മത്സരങ്ങൾ 8 മത്സരങ്ങളിൽ നിന്ന് 3-3 വിജയങ്ങളാണ് അവർക്ക് നേടാൻ പറ്റിയത് എന്നത് ഓർക്കുക. അവിടെയാണ് കാര്യങ്ങൾ കൈവിട്ടു വരുന്നത്. അക്ഷരാർത്ഥത്തിൽ പറഞ്ഞാൽ കഴിഞ്ഞ എൽ ക്ലാസിക്കോയിലെ തകർപ്പൻ വിജയം, അതിനുശേഷം അവർക്ക് മുട്ടിടിക്കുന്ന കാഴ്ചയാണ്. അതേസമയം പലവട്ടം ബാഴ്സയെ മറികടക്കാനുള്ള അവസരം റയൽ മാഡ്രിഡും പാഴാക്കിയിട്ടുണ്ട്, പോയിന്റുകൾ ഡ്രോപ്പ് ചെയ്തുകൊണ്ട്. സോ La Liga ഇത്തവണ കോംപ്ലിക്കേറ്റഡ് ആണ്. ഈ 3 ടീമുകൾ തമ്മിലുള്ള കട്ട പോരാട്ടമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനിയും ട്വിസ്റ്റും ടേണും ഉണ്ടാകും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.